Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ഇന്നത്തെ പൗർണമി വെറും പൗർണമിയല്ല, സൂപ്പർ മൂണും ബ്ലൂ മൂണും ഇന്നാണ്. ഇന്നത്തെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കാം. ഓഗസ്റ്റ് പത്തൊമ്പത് ഉച്ചതിരിഞ്ഞ് ആകാശത്ത് തെളിയുന്ന പൂർണ്ണചന്ദ്രൻ വെറും പൂർണ്ണചന്ദ്രനല്ല. Super moon, blue moon, sturgeon moon എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന പൂർണ്ണചന്ദ്രനെയാണ് നാം ഇന്ന് കാണുക. തിങ്കളാഴ്ച ഉച്ചയോടെ ആകാശത്ത് ബ്ലൂ മൂൺ തെളിയും. ഏഷ്യയിൽ ചൊവ്വാഴ്ച രാവിലെ മുതൽ ഇത് ദൃശ്യമാകും. ഈ സമയത്ത് മൂന്ന് ദിവസമാണ് പൂർണ്ണചന്ദ്ര പ്രതിഭ ഭൂമിയിലെത്തുക. ഞായറാഴ്ച രാവിലെ മുതൽ ബുധനാഴ്ച രാവിലെ വരെ പൂർണ്ണചന്ദ്രൻ ആകാശത്ത് ദൃശ്യമാകും. ഇത്തവണത്തെ പൗർണമിയിൽ സൂപ്പർ മൂണും ബ്ലൂ മൂണും ഒന്നിച്ചെത്തതിന്റെ ആവേശത്തിലാണ് ശാസ്ത്രലോകം. പേരുകേട്ട അന്നേ ദിവസം ചന്ദ്രൻ നീല നിറത്തിലായിരിക്കുമെന്ന് കരുതേണ്ട. എങ്കിലും രണ്ട് പ്രതിഭാസങ്ങൾ ഒന്നിച്ചെത്തുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ പ്രത്യേകതയുള്ള പൗർണമിയായിരിക്കുമെന്നതിൽ സംശയവും വേണ്ട. ആകാശ പ്രേമികളല്ലാത്തവർക്ക് പോലും അവിസ്മരണീയമായ അനുഭവം നൽകുന്ന ഒരു ആകാശ കാഴ്ചയാണ് ഇന്നൊരുങ്ങുന്നത്. എന്താണ് സൂപ്പർ മൂൺ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ റിച്ചാർഡ് നോലെ എന്ന ജ്യോതിശാസ്ത്രജ്ഞനാണ് സൂപ്പർ മൂൺ എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയോട് തൊണ്ണൂറ് ശതമാനത്തോളം അടുത്തിരിക്കുമ്പോൾ സംഭവിക്കുന്ന അമാവാസിയോ പൂർണ്ണചന്ദ്രനെയോ ആണ് സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നത്. അമാവാസി ദിവസം തന്നെ ചന്ദ്രനെ കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പൗർണമിയിലെ സൂപ്പർ മൂണിനെ ഏറെ ആവേശത്തോടെയാണ് ശാസ്ത്രലോകം വരവേൽക്കുന്നത്. ആ വർഷത്തെ തന്നെ ഏറ്റവും വലുതും പ്രഭാതപൂരിതവുമായ പൗർണമിയായിരിക്കും സൂപ്പർ മൂൺ ദിവസത്തേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൂപ്പർ മൂണുകളിലെ ആദ്യത്തെ സൂപ്പർ മൂൺ ആണ് ഓഗസ്റ്റ് പത്തൊമ്പത്, അതായത് ഇന്ന് നടക്കുന്നത്. ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ബ്ലൂ മൂൺ എന്ന പേരിന് പിന്നിൽ നീല നിറമുള്ള ചന്ദ്രൻ എന്നല്ല, ബെട്രയർ മൂൺ എന്ന ഇംഗ്ലീഷ് പദത്തിൽ നിന്നാണ് ബ്ലൂ മൂൺ എന്ന വാക്കുണ്ടായതെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടുകളിൽ ബ്ലൂ മൂൺ എന്ന പദം ഉപയോഗത്തിൽ ഉണ്ടായിരുന്നു. ലെന്റ്, വസന്തകാലം, ഈസ്റ്റർ ദിനങ്ങൾ നിശ്ചയിക്കുന്നതിലെ പിഴവിലേക്ക് നയിച്ചതിനാൽ ബെട്രയർ മൂൺ എന്ന പദം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. അതുമല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ പൊടി കാരണം ചന്ദ്രൻ നീല നിറത്തിൽ കണ്ടതുമാകാം ബ്ലൂ മൂൺ എന്ന പദത്തിന് കാരണമെന്ന് നാസ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഒരു സീസണിൽ തുടർച്ചയായി ഉണ്ടാകുന്ന നാലു പൗർണമികളിൽ മൂന്നാമത്തതിനെയാണ് ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത്. വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഒരു മാസം രണ്ട് പൗർണമി വരുമ്പോൾ രണ്ടാമത്തെ പൗർണമിയാണ് ബ്ലൂ മൂൺ എന്ന് വിളിച്ചിരിക്കുന്നത്. വേറെയും പേരുകൾ സൂപ്പർ മൂൺ, ബ്ലൂ മൂൺ എന്നീ പേരുകളെ കൂടാതെ ലോകത്തിന്റെ പലയിടങ്ങളിലും മറ്റു ചില പേരുകൾ കൂടെ ഈ പൗർണമികൾക്കുണ്ട്. വടക്കു പടിഞ്ഞാറൻ അമേരിക്കയിലെ അൽഗോൺകിൻ ഗോത്രവിഭാഗം സ്റ്റാർജിയൻ മൂൺ എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. ഈ പൗർണമി സമയത്ത് സ്റ്റാർജിയൻ മത്സ്യങ്ങളെ പിടിക്കാൻ എളുപ്പമാണ് എന്നതുകൊണ്ടാണ് ഇത്. ഇതുകൂടാതെ red moon, corn moon, green corn moon, barley moon, herb moon, grain moon, dog moon എന്നീ പേരുകളിലും ബ്ലൂ മൂൺ അറിയപ്പെടുന്നു. ഓരോ പേരും ആ സീസണിൽ നടക്കുന്ന പ്രവർത്തികളെയോ പ്രവൃത്തി പ്രതിഭാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് സൂപ്പർ മൂണിന്റെയും ബ്ലൂ മൂണിന്റെയും പ്രത്യേകത എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
Thank you.